നമസ്കാരം. ബംഗ്ലാദേശിൽ നടക്കുന്ന കാര്യങ്ങൾ ദേശീയ തലത്തിൽ തന്നെ, ഇന്ത്യയിൽ ദേശീയ തലത്തിൽ തന്നെ വലിയ ചർച്ചാ വിഷയമാകാറുണ്ട്. ഓരോ ദിവസവും ഓരോരോ വിഷയങ്ങൾ ബംഗ്ലാദേശുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നുമുണ്ട്. ബംഗ്ലാദേശ് അവിടെ ഉണ്ടായിരുന്ന ജനാധിപത്യ സർക്കാരിനെ അട്ടിമറിച്ച് സൈന്യം പുതിയൊരു ഇടക്കാല സർക്കാരിനെ നിയമിക്കുന്നു. അവിടെ നൊബേൽ സമ്മാന ജേതാവായ മുഹമ്മദ് യൂനുസ് ഈ ഇടക്കാല സർക്കാരിൻ്റെ മുഖ്യ ഉപദേഷ്ടകനായി വരുന്നു. പിന്നീട് ന്യൂനപക്ഷങ്ങൾക്കെതിരെ കനത്ത ആക്രമണങ്ങൾ നടക്കുന്നു. ന്യൂനപക്ഷം തിരികെ പ്രതിരോധിക്കുന്നു. അതിനുശേഷം ആ സമരങ്ങളെ അടിച്ചമർത്താനായി ഹിന്ദു സംഘടനാ നേതാക്കളെയും സന്യാസിമാരെയും ജയിലിലടയ്ക്കുന്നു. ഈ രീതിയിലുള്ള സംഘർഷങ്ങൾ ബംഗ്ലാദേശിൽ അരങ്ങേറുകയാണ്. ഇന്ന് 1971 ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്ന യുദ്ധം, ആ യുദ്ധത്തിൽ പാക് ജനറൽമാർ ഇന്ത്യൻ സൈന്യത്തിന് കീഴടങ്ങിയ സുദിനമാണ്. അതായത് ഒരു വിജയ ദിവസമാണ്. ഈ വിജയ ദിവസത്തിന് ശേഷമാണ് കിഴക്കൻ പാകിസ്ഥാൻ ബംഗ്ലാദേശ് എന്നൊരു പുതിയ രാഷ്ട്രമായി മാറുന്നത്. അതുകൊണ്ട് തന്നെ വിജയ ദിവസ് എല്ലാ വർഷവും ഒരുമിച്ചാണ്, സംയുക്തമായിട്ടാണ് ഇന്ത്യയും ബംഗ്ലാദേശും ആഘോഷിക്കാറുള്ളത്. ഇന്ത്യയിൽ നിന്നും ഒരു പ്രതിനിധി സംഘം ആഘോഷങ്ങൾക്കായി ബംഗ്ലാദേശിൽ പോവും. ബംഗ്ലാദേശിൽ നിന്നുമുള്ള പ്രതിനിധി സംഘം ഇന്ത്യയിൽ നടക്കുന്ന ആഘോഷങ്ങൾക്കായി ഇന്ത്യയിൽ വരികയും ചെയ്യും. എന്തായാലും പുതിയ രാഷ്ട്രീയ സാഹചര്യങ്ങളും സംഘർഷങ്ങളും നിലനിൽക്കുന്നുണ്ടെങ്കിലും ഇരു രാജ്യങ്ങളും സംയുക്തമായിട്ട് തന്നെയാണ് ഇത്തവണയും ഈ വിജയ ദിവസ് ആഘോഷിച്ചത്. മാത്രമല്ല, ഈ വിജയ ദിവസുമായി ബന്ധപ്പെട്ട് അവിടെ നിന്നും 8 സ്വാതന്ത്ര്യ സമര സേനാനികളും 2 സൈനിക ഉദ്യോഗസ്ഥന്മാരും കൊൽക്കത്തയിൽ നടക്കുന്ന ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കാൻ ഇന്ത്യയിലെത്തി. ഇന്ത്യയിൽ നിന്നും അതുപോലെ തന്നെ 8 വിമുക്ത ഭടന്മാരും 2 സെർവിംഗ് ഭടന്മാരും ഇപ്പോൾ ധാക്കയിലെത്തിയിട്ടുണ്ട് അവിടുത്തെ ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കാനായി. മാത്രമല്ല, ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട ചോദ്യം ബംഗ്ലാദേശ് ഭരണകൂടത്തിന് മുന്നിൽ ഉയർന്നിരിക്കുന്നത് അടുത്തിനി എന്നാണ് ബംഗ്ലാദേശിൽ തെരഞ്ഞെടുപ്പ് നടക്കുക എന്നതാണ്. കാരണം 2024 ജനുവരി 7-നാണ് അവിടെ അവസാനമായി തെരഞ്ഞെടുപ്പ് നടന്നത്. അതായത് ഈ വർഷം ആദ്യം. ആ സമയത്ത് വലിയ ഭൂരിപക്ഷത്തോടുകൂടി 4-ാം തവണയും ഷെയ്ഖ് ഹസീന സർക്കാർ അധികാരത്തിൽ അല്ലെങ്കിൽ തുടർ ഭരണം നേടുകയായിരുന്നു. വലിയ ഭൂരിപക്ഷത്തിൽ തന്നെയായിരുന്നു 4-ാം പ്രാവശ്യവും ഷെയ്ഖ് ഹസീന അവിടെ തുടർ ഭരണം നേടിയത്. അതിനുശേഷം മാസങ്ങൾക്ക് ശേഷം അവിടെ വലിയ പ്രക്ഷോഭമുണ്ടാകുന്നു, സംവരണ വിരുദ്ധ പ്രക്ഷോഭമുണ്ടാകുന്നു. അതിനുശേഷം ആ പ്രക്ഷോഭത്തിൽ സർക്കാർ താഴെ വീഴുന്നു, സർക്കാരിനുള്ള പിന്തുണ സൈന്യം പിൻവലിക്കുന്നു. അതിനുശേഷം പ്രധാനമന്ത്രിയെ നാടുകടത്തുന്നു. അതിനുശേഷമാണ് അവിടെ ഒരു സർക്കാർ വരുന്നത്. സത്യത്തിൽ മുഹമ്മദ് യൂനുസ് എന്ന ഒരു പ്രധാനമന്ത്രിയും അവിടുത്തെ സർക്കാരും ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരല്ല. അവർ അവിടെ അധികാരത്തിലിരിക്കുന്നത് ഒരു പരിധിവരെ നിയമവിരുദ്ധമാണ്. ഷെയ്ഖ് ഹസീന രാജിവച്ചിട്ടില്ല. അവർ ഇന്ത്യയിൽ രാഷ്ട്രീയ അഭയം തേടിയിരിക്കുകയാണ് എങ്കിലും നിയമപരമായി അവർ ബംഗ്ലാദേശിൻ്റെ പ്രധാനമന്ത്രിയാണ് ഇപ്പോഴും. എന്തായാലും ഈ ഒരു രാഷ്ട്രീയ അസ്ഥിരാവസ്ഥ ഇല്ലാതാക്കാനായി ബംഗ്ലാദേശിൽ തെരഞ്ഞെടുപ്പ് നടക്കേണ്ടതുണ്ട്.
ആ തെരഞ്ഞെടുപ്പ് എപ്പോഴാണ് നടക്കുക എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വന്നതും മുഹമ്മദ് യൂനുസ് മറുപടി പറഞ്ഞത്. അതായത് ഉടനെ ഒന്നും തെരഞ്ഞെടുപ്പ് നടക്കാൻ സാധ്യതയില്ല, അതിനൊരു വർഷമെങ്കിലും കഴിയണം എന്നാണ് മുഹമ്മദ് യൂനുസ് മറുപടി പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ 2025 അവസാനം അല്ലെങ്കിൽ 2026 ആദ്യ ഘട്ടങ്ങളോട് മാത്രമേ ഈ ബംഗ്ലാദേശിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയുള്ളൂ. രാഷ്ട്രീയ കാലാവസ്ഥ തെരഞ്ഞെടുപ്പിന് അനുകൂലമായിട്ടില്ല എന്ന ഒരു ഉത്തരമാണ് മുഹമ്മദ് യൂനുസ് സർക്കാർ നൽകിയിരിക്കുന്നത്. അതായത് ബംഗ്ലാദേശിൽ രാഷ്ട്രീയ അസ്ഥിരത അടുത്ത ഒരു വർഷത്തേക്കെങ്കിലും തുടരാനുള്ള സാധ്യതയാണ് കാണുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.